ഇതേക്കാ കട്ടെ.
നീ നമ്മുടെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നാ?
ഇല്ല.
പപ്പുള്ളയുടെ പടമാണ് കംപ്ലീറ്റ്. നീ ഒന്നും അറിഞ്ഞില്ലേപ്പാ?
ഇല്ല.
എടി, പപ്പുള്ള ഇന്നലെ രാത്രി പപ്പുള്ളയുടെ വീട്ടിൽ കള്ളം കയറി പപ്പുള്ളനെ ഊടുപാട് തല്ലി നശിപ്പിച്ച്. മൊത്തം കള്ളം കയറിയേക്കുമല്ലേ?
അല്ലോ.
അമ്പലത്തിൽ കള്ളം കയറി, നമ്മുടെ ഹോട്ടലിൽ കള്ളം കയറി, ദിവാകരൻ ചേട്ടൻ്റെ വീട്ടിൽ കയറി, ഭാർഗവൻ ചേട്ടൻ്റെ വീട്ടിൽ കയറി.
ആ ആ
നിങ്ങളുടെ അയൽക്കൂട്ടത്തിന്റെ പ്രസിഡന്റ് പേരെന്താ? അവളുടെ വീട്ടിലും കയറി കള്ളൻ.
ദാശാനി എടുത്തി ആണോ?
ആ,
ആ, അപ്പൊ പിന്നെ നമ്മളും സേഫാണ്, നമ്മളെ നാട്ടുകാരും സേഫാണ്.
അതെന്താ?
ഓർക്കൊരു 1.5 മാസത്തേക്കുള്ളല്ലേ കളക്ട് ചെയ്ത് പോയത്. ഇത്രയും വീട്ടിൽ കയറി ഒരു മാസത്തേക്ക് സുഭിക്ഷല്ലേ കള്ളന്മാർക്ക്. ഇപ്പൊ നമ്മളടുത്തേക്കൊന്നും വരൂലല്ലോ.
എടി പോത്തേ, അവര് കക്കാൻ വന്ന അല്ലാതെ കുറിക്കാശ് പിരിക്കാൻ വന്നല്ല. ഒരാഴ്ച കഴിഞ്ഞ് പോവാനായിട്ട്. എന്നാലും പപ്പുള്ളൊക്കെ അടി നന്നായിട്ട് കൊണ്ടുവരണ്ട് കേട്ടാ.
പപ്പു പിള്ളയ്ക്ക് അടി കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് കള്ളന്മാരെടുത്ത് നീക്കില്ല.
പിന്നാരാ?
എന്തറിയോ, മുമ്പൊക്കെ ചിലോരെ കാണുമ്പോഴേ ഒന്നങ്ങ് പൊട്ടിക്കാൻ തോന്നും.
ആ ആ
ഓരാണെങ്കിൽ നമുക്ക് നിലവിൽ ഒരു ദ്രോഹവും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ കാണുമ്പോ തന്നെ നമ്മളെ കൈ ഇങ്ങനെ തരിച്ചു വരും.
ആ
എനിക്ക് എന്നെ ഓനെ കാണുമ്പോഴേ രണ്ടെണ്ണം അങ്ങ് പൊട്ടിക്കാൻ തോന്നി. പക്ഷെ പപ്പുപിള്ളനെ കള്ളന്മാരെന്നെയൊക്കെ അടിച്ചിട്ടുണ്ടാവുക.
നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക്. സത്യത്തിൽ എന്താ എങ്ങനാ തല്ലുവയില്ലേ? ഏ
പപ്പ പിള്ള വരുന്നുണ്ട്, അതുകൊണ്ടാ നോക്കിയേ.
പപ്പുള്ള വാ.
<laughs> എന്തല്ല സംഭവം അറിയോ?
ഏ ഇല്ല.
അറിഞ്ഞില്ലേ? എനിക്ക് അടിയിട്ടില്ലേ?
അയ്യേ, ഇതെന്തുളുപ്പില്ലാത്തന അടിയിട്ട് ഇങ്ങനെ വിളിച്ചേർന്ന് നടക്കുന്നു.
അതെ, ഞാൻ അറിഞ്ഞായിരുന്നു. ഗ്രൂപ്പിൽ ഫോട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു.
ഗ്രൂപ്പിൽ ഏത് ഫോട്ടോ കണ്ടുകള്?
ഇപ്പൊ ഈ ഒട്ടിച്ചേക്കണ ഫോട്ടോ.
ഇതൊന്നല്ല എൻ്റെ കാക്കാ, നിങ്ങൾ അതിന്റെ മുമ്പിലത്തെ ഫോട്ടോ കാണും, മൊത്തം ചോര വലിച്ചിട്ടുള്ളത്.
അയ്യോ, ഞാൻ അതേതോ പാർട്ടി സമ്മേളനത്തിന്റെ പരിപാടിയാന്ന് ഓർത്തത്. തന്റെ ഫോട്ടോ ആയിരുന്നാ?
അല്ല, അത് ഞാനിടലും പിന്നെ എൻ്റെ ബോധം പിന്നെയും പോയി.
ഹാ ഹാ ഹാ. ശരിക്കും എന്താ സംഭവിച്ചത്?
ശരിക്കും എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ സത്യം പറയാൻ എനിക്കൊരു മിന്നായം പോലെ ഓർമ്മയുണ്ട്.
ആ
ഞാൻ രാത്രി വീട്ടിലിങ്ങനെ കിടന്നുറങ്ങുക.
ആ
കിടന്നുറങ്ങി കുറച്ച് കഴിഞ്ഞ രണ്ട് പെട്ടെന്നൊരു ഒച്ച കേട്ട് ഞാൻ ഞെട്ടിണീറ്റ്.
ആ ഓ ഓ ഓ ഓ
പെട്ടെന്ന് പറഞ്ഞാൽ മൂക്ക് നന്നൊരു വേദന. പെട്ടെന്ന് എണീറ്റ് നോക്കുമ്പോൾ എന്താ വെച്ചാൽ രണ്ട് മുഖംമൂടി ധാരികൾ.
ഓ ഓ
ഓശോ.
ധാരിന്ന് കിട്ടുന്നില്ലല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല, ജീ വരുന്നില്ല, ഇച്ചിരി ചോര വരുന്നുണ്ട് മൂക്കിന്ന്.
മുഖത്തിന്റെ പ്രശ്നമുണ്ടോ?
ആ,
രണ്ടാൾക്കാരിങ്ങനെ മുഖം മൂടിട്ടോണ്ട് നിൽക്കുക എൻ്റെ മുന്നിൽ. പിന്നെ എനിക്ക് ഒന്നും ഓർമ്മയില്ല. എന്നെ അടിച്ചങ്ങ് പൊട്ടിച്ച് കളഞ്ഞ് രണ്ടാളും. പിന്നെ വീട്ടിലെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയി കളഞ്ഞ്, എല്ലാം കട്ടുകൊണ്ടുപോയി കളഞ്ഞ്,
വീട്ടിലെന്തെടുത്തുണ്ട് പോയി അവിടുന്ന്?
എന്തൊക്കെയോ എല്ലാ സാധനങ്ങളും.
ഡേ ആ,
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ വെറുതെ വിടൂല. എൻ്റെ കയ്യിലോല കിട്ടും.
നീ പോയാ അവിടുന്ന്. ഈ മോമൂടി വെച്ചിട്ട് വന്നവരെ എങ്ങനെ പിടിക്കാനാണ്?
ഓര് മുഖം മൂടിയല്ലേ ഇട്ടത്, ഓരെ കണ്ണിന് മൂടിയിട്ടില്ലല്ലോ.
ആ,
ഞാനെന്ന് പറഞ്ഞ ഓലെ കണ്ണ് കണ്ട് ഞാൻ പിടിച്ചു.
പക്ഷെ എനിക്ക് തോന്നുന്നു പപ്പുപിള്ളേ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുന്നതാണ് നല്ലത്. നമുക്ക് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം. എങ്ങനെയുണ്ട്?
നിങ്ങളെന്താ വെറുതെ അങ്ങനെ പിറുപിറുക്കുന്നത്? ഒച്ച അങ്ങോട്ട് കേൾക്കുന്നില്ലല്ലോ.
എന്തൊക്കെ ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കുക, ഞാൻ പറയുന്നൊന്നും അമ്മ മൈൻഡ് ആക്കുന്നില്ല. ഞാനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾ ചോദിക്കി.
അല്ല പപ്പുള്ളേ, അവള് നല്ല കാര്യമല്ല പറഞ്ഞത്. അപ്പൊ അതിന് മറുപടി പറയാതെ പപ്പുള്ള എന്തിനാണ് ഇങ്ങനെ മുഷിഞ്ഞു നിൽക്കണത്?
എന്ത് കാര്യം പറഞ്ഞ്? എന്റെ താത്തേ, നിങ്ങളൊന്ന് ഇബ്ബാത്തേക്ക് വന്നിക്ക്, എന്റെ ചെവിക്ക് അടി കിട്ടി. ഇവിടെ ഒരു മൂളക്കം മാത്രമേ ഉള്ളൂ. ആ
അതല്ലേ ആ
ആ അപ്പൊ എ സൈഡ് പോയി ബി സൈഡ് മാത്രമേ കേൾക്കുള്ളൂ.
എന്താന്ന് ആവർത്തിച്ച് പറ.
ആ ഒന്നിട്ട് പറയട്ടെ, നല്ല പോയിന്റാ ഞാൻ പറഞ്ഞത്. അതായത് നിയമം നിയമത്തിന്റെ വഴിക്ക് വിട്, എന്നിട്ട് നമുക്ക് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം.
മെല്ലെ പറ, എന്റെ ചെവിയാ പോയത്, ഇതല്ല. മെല്ലെ പറഞ്ഞോ.
ആ, നമുക്ക് പോലീസിനെ അറിയിച്ചാലോ?
ആ
അതല്ലേ നല്ലത്. നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോട്ടെ. വെറുതെ പപ്പു പിള്ള വെറുതെ ഒരു കയ്യാൻ കളിക്ക് നിക്കണ്ട. ഏ
അതാ നല്ലത്.
ഒരു പോലീസിനെ അറിയിക്കണ്ട, കള്ളന്മാരെ ഞാൻ തന്നെ പിടിച്ചോളൂ.
ഏ
ഓരെ കെട്ടിടുമ്പോ നിങ്ങൾ രണ്ടാളും വന്ന് കണ്ടാ മാത്രം മതി.
ആ
മാത്രമല്ല ഞങ്ങൾ സെൽഫി എടുക്കും.
ആ
ആ ആ
ആ ആ ആ
പിന്നെ പിന്നെ ഇവിടെ മോട്ടർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓഫാക്കി കേട്ടോ.
മോട്ടറാ?
ഏ
വല്ലാത്തൊരു എന്ന് പറയുന്നൊരൊച്ച.
അതെ, മോട്ടറിന്റെ ഒച്ചയല്ല, നിന്റെ ചെവി കേൾക്കണ ഒച്ചയാ.
ആ
അയ്യോ, അതാ അതും കൂടി വരാനുള്ള എനിക്ക് ചെവിന്ന്.
ഇവിടെ മോട്ടറൊന്നുമില്ല.
ഞാൻ പോട്ടെ എന്നാല്.
ആ
ശരി എന്നാ.
ഇവനെങ്ങോട്ടാ പോന്ന്?
അവിടെന്നാ വന്നത്? എങ്ങോട്ടാ പോണ്ടത്?
തിരിയുന്നില്ല എങ്ങോട്ടാ പോണ്ടി എന്നുള്ളത്.
തിരിഞ്ഞിരിഞ്ഞ് പൊക്കോ പൊക്കോ.
മൊത്തം അങ്ങനെ മസ്തിഷ്കം തിരിഞ്ഞായി. എങ്ങോട്ടെങ്കിലും പോട്ടെ എന്നാല്.
നല്ലോണം കിട്ടിയിക്കില്ലേ ഓന്?
അയ്യോ, ഇനിയിപ്പോ അടുത്ത വീട്ടിൽ ചെന്ന് കയറും എന്റെ വീടാന്നും പറഞ്ഞു.
അയ്യോ എന്റെ
ആ പരുവത്തിനാ പോയേക്കണത്.
പക്ഷെ ഓനുണ്ടല്ലിക്കോ, ശരിക്കും അത് കിട്ടിയാ പോരാ.
അല്ല മക്കളെ, നിങ്ങള് സംഭവം അറിഞ്ഞില്ലേ? നമ്മളെ പപ്പുപിള്ളാന്റെ വീട്ടില് കള്ളം കേറിയ കാര്യം?
ഉം. ഉം.
എന്റെ മക്കളെ, എജ്ജാതി രണ്ട് കള്ളന്മാരാടെ കേറിയേ. രണ്ടു വല്യുണ്ട കണ്ണും നല്ല തടി, ഇന്റെ നാലരട്ടി ഉണ്ട് എന്നാ കേട്ട്. ഐറ്റിങ്ങളേലിയാ കേറിയെന്നറിയോ നിങ്ങക്ക്? പപ്പുപിള്ളേന്റെ അടുക്കള ഭാഗല്ലേ, അതിന്റെ ആ ഗ്രില്ലിന്റെ അല്ലേ, അത് പൊട്ടിച്ചിട്ട് കമ്പിട്ട് തൊരന്നിട്ട്, ഓ വെളുത് കമ്പിട്ട് തൊരന്നിട്ട് ഗ്രില്ലിന്റെ ഉള്ളിൽ കൂടി അനക്ക് ചെവിയും കേക്കൂലേ.
എങ്ങനാ? ഏ? ഓ.
എന്നിട്ട് ഇവര് പതുക്കെ ഡൈനിങ് ഹാളിലെത്തി. പപ്പുപിള്ളേന്റെ റൂം ഇവര് കറക്റ്റ് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ നമ്മൾ എന്ത് മനസ്സിലാക്കണോ? ഇവരിന്നും ഇന്നലെയല്ല പപ്പുപിള്ളേന്റെ വീട് നോട്ടിട്ട് വെച്ച്. നിങ്ങൾക്ക് മനസ്സിലായോ?
ഉം. ഉം.
കറക്റ്റ് അവിടെ കയറി എന്തെല്ലാം ഒരുക്ക് എടുക്കാൻ പറ്റുമോ അതെല്ലാം ഒരെടുത്തോണ്ട് വയ്ക്കുന്നു. സ്വർണം, പൈസ, എല്ലാ സാധനവും പോയി. പപ്പുപിള്ള പെട്ടെന്ന് എന്തോ ഒരു അനക്കം കേട്ടിട്ട് പപ്പുപിള്ള നോക്കിയതാ. ആ കണ്ടേന് പപ്പുപിള്ളനെ ഒരു നല്ല എടുത്തിട്ട് പെരുമാറിയിട്ടുണ്ട്. പോകാൻ നേരത്ത് പപ്പുപിള്ളേന്റെ മൂക്കിതാ ഇവിടെ കറക്റ്റ് ഇതാ ഇവിടെ ഒറ്റ അങ്ങോട്ട് കൊടുത്ത്.
അല്ല പ്രഭിജേച്ചേ, ഇനി ഇങ്ങളാണോ?
ഏ എന്ത്
അല്ല, നിങ്ങൾ ഇത്ര കൃത്യായിട്ട് പറയുന്നോണ്ട് ചോദിച്ചാ.
ഇജ്ജ് നോക്കില്ല അതാ വിളി പറയുന്നേ?
ഓ
അല്ലെങ്കിലും ഞാൻ എന്ത് പറയുമ്പോഴുള്ളതാ വെക്കത്. ആ.
പിന്നെ
എന്നാലും ഞാൻ ആലോചിക്കണ അതല്ല, നമ്മുടെ ഈ പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും കള്ളന്മാരെന്തിനു നമ്മുടെ നാട് തന്നെ തെരഞ്ഞെടുത്തുന്നാ?
ഇതൊക്കെ എന്ത്? ഞാൻ പണ്ട് കാസർഗോഡ് പണിക്ക് പോയ സമയത്ത് അവിടെയുള്ള 10-18 പുരയിൽ നിരത്തി കള്ളം കയറലേനു. പോലീസുകാർ തലങ്ങും മെലങ്ങും പിടിക്കാൻ നോക്കി, ഒരൊറ്റ ഒന്നിനും കിട്ടിയില്ല.
അതാണ്
ആ
പറയണത്. ഈ താമ്പാതി പോലീസ് പാതി എന്നാണല്ലോ.
ആ
നമ്മൾ ചെയ്യാനുള്ള നമ്മൾ ചെയ്യണം, പോലീസ് ചെയ്യാനുള്ള പോലീസ് ചെയ്യണം.
ആ
അപ്പൊ നമ്മൾ ഈ കള്ളന്മാരെ നേരിടാൻ വേണ്ടിയിട്ട് ഒരു പ്രിക്കോഷൻസ് നമ്മൾ സ്വീകരിക്കണം. മനസ്സിലായ? എന്താന്ന് വെച്ചാൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ വീടിൻ്റെ എല്ലാ വാതിലുകളും രണ്ട് പൂട്ടിട്ട് പൂട്ടണം.
ആ
അതുകൂടാതെ നമ്മുടെ വീടിൻ്റെ പുറത്തിരിക്കുന്ന കമ്പിപ്പാര മറ്റ് ഇതുപോലെ കുത്തിപ്പൊളിക്കാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്ത് നമ്മൾ വീട്ടിനകത്ത് വെച്ച് പൂട്ടിയേക്കുക. ഓക്കെ അല്ലേ? പിന്നെ ഇതൊന്നും പോരാഞ്ഞ് അവസാനമായിട്ട് നമ്മൾ വീടിൻ്റെ മുറ്റം നിറയെ ബേബി മെറ്റിൽ വിരിക്കുക. ഒരു പൂച്ച വീണ നമുക്കറിയാൻ പറ്റും.
ജബ്ബാറേ, ഈ ബേബി മെറ്റൽ വിരിക്കുന്നതിനെക്കാട്ടും നല്ല കുപ്പിച്ചില്ല് പതർന്നാക്കി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ഒരു ലോഡ് മെറ്റിൽ നിന്റെ അണ്ണാക്കിലടിക്കണം. നിന്നെപ്പോലത്തെ പൊട്ടന്മാരുള്ളതുകൊണ്ടാടാ ഈ നാട് തന്നെ കള്ളന്മാർ തിരഞ്ഞെടുത്തത്.
വിവരക്കേട് പറയല്ലേ അങ്ങായി. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം CCTV വെക്കുന്നതാണ്.
ആ, അത് നല്ലതാ.
അത് നല്ലതാ, പക്ഷെ അതിനകത്ത് മൊത്തം നിന്റെ വിഷ്വൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ.
സൈനു, സൈനു, ഇവളിത് എവിടെ പോയിക്കാണ്? ഈ വാതിലും തുറന്നിട്ട് ഇവളിതെവിടെ പോയിക്കാണ്? സൈനു, സൈനു. ആ ആ ഓ, നീ വാതിലും തുറന്നിട്ട് എവിടെ പോയി കിടക്കായിരുന്നു?
എന്താന്നേ? ഞാനുണ്ടല്ലോ നമ്മളെ പറമ്പ് പോയിട്ട് കുറച്ച് വാഴയിലൊക്കെ പറിക്കാൻ പോയതാ. നമുക്ക് നടചൂടാ.
ആ, അട ചൂടാ, നന്നായിരിക്കൂട്ടാ.
ആ
എടി, ഈ കള്ളന്മാരിങ്ങനെ കയറി ഇറങ്ങുന്ന സമയത്താണ് നീ വാതിലും തുറന്ന് പുറത്തേക്ക് പോണത്.
കള്ളന്മാരൊക്കെ രാത്രിയല്ലേ വരികന്ന്?
ആ, നിനക്ക് നോട്ടീസ് എഴുതി തന്നിട്ടാണല്ലോ കള്ളന്മാരും ഇങ്ങോട്ട് വന്നത്. പകല് വന്ന് കയറി അകത്ത് കട്ടിലിനടി ഇരുന്നിട്ട് രാത്രി ആകുമ്പോഴത്തേക്കാണ് മോഷ്ടിക്കാറങ്ങണത്.
അങ്ങനെയൊക്കെ ഇപ്പൊ ചെയ്യോ?
ഇല്ല, നിന്റെ കുഞ്ഞമ്മയുടെ മക്കളാണല്ലോ വന്നത്. ഈ പൊട്ടിക്കാലിനോട് പറഞ്ഞാലും മനസ്സിലാവൂല. പോയി അട ഉണ്ടാക്കടി.
അല്ലോ, ആത്തങ്ങാനുണ്ടാവോ?
ഏ, അപ്പൊ പേടിയുണ്ടല്ലേ? ഈ പേടിയുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഫ്രണ്ടിലെ ഡോർ അടക്കണം, ജനലുകളെല്ലാം അടക്കണം, ബാക്കിലെ ഡോർ അടക്കണം, അതായത് ഈ ഗ്രില്ല് അടക്കണമെന്ന്. എല്ലാം അടച്ച് പൂട്ടിയിട്ട് വേണം നമ്മൾ പുറത്തോട്ട് ഇറങ്ങാനായിട്ട്.
ഓ,
ഗ്യാസ് ഓഫ് ചെയ്യണം.
ഗ്യാസും കള്ളനും തമ്മിൽ എന്താ ബന്ധം?
കള്ളനായിട്ട് ബന്ധമൊന്നുമില്ല, ഗ്യാസിന് കൊടുക്കാത്ത വിലയാണ് ഞാനല്ലേ കാശ് കൊടുക്കണത്. അതാദ്യം ശ്രദ്ധിക്കണം.
ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ കേറിയിട്ടുണ്ടാവൂലോ?
ഇപ്പൊ ഒന്നും ഉണ്ടാവില്ല, ഞാനിവിടെ ഉള്ളപ്പോ കള്ളം കയറാനാ.
ഉണ്ടാവൂലേക്കില്ലേ? ഇക്ക നിങ്ങളകത്തോട്ട് കേറുന്നില്ലേ?
ആ ഇല്ലില്ല, വേണ്ട, ഞാനിവിടെ കാവലിരുന്നോളാം, നീ ചെല്ല്. ഏത് കള്ളാ നമുക്ക് കാണാലാ.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ആ, നിങ്ങൾ ആർന്ന് മൂന്ന് കല്ലും കെടുക്കുമ്പോ ഇവിടെ തന്നെ അടുപ്പ് കൂട്ടി ഇവിടെ തന്നെ അങ്ങ് അടച്ചൂടാ.
അടുപ്പ് കൂട്ടാനാ?
അകത്തത്ര സേഫ് അല്ലാന്ന് തോന്നുന്നു.
ഒരു കാര്യം ചെയ്താലാ, നമുക്ക് കട്ടിലെടുത്ത് പുറത്തിട്ട് രാത്രി ഇവിടെ കിടന്നാലാ?
ഓ, ഇക്കാന്റെ ഒരു ബുദ്ധി. പക്ഷെ അത് നമുക്ക് കുറച്ചുകൂടെ ഇരുട്ടായിട്ട് ചെയ്യാം.
കീറി ഞാൻ അടിച്ച് പൊട്ടിക്കും. എടുത്തിട്ട് പോടി അകത്ത്.
അപ്പൊ അവിടെ
ചൂടാനായിട്ട് ഈ ജബ്ബാർ ഇവിടെ ഉള്ളപ്പോ ഒരു കള്ളനും കയറില്ല. പോ.
ഉറപ്പാണല്ലോ അല്ലേ? ഇക്ക ഇവിടെ തന്നെ കുത്തിരിക്കണേ പേടിയായിട്ടാ.
നീ പോടി. ഹോ, നാട്ടിൽ ഒരെണ്ണത്തിനെങ്കിലും ബുദ്ധിയുണ്ടെന്ന് ഓർത്തതാ, പക്ഷെ ഇതും പാഴും.
അവിടെ നിക്ക്, അവിടെ നിക്ക് പൂച്ചേ, അവിടെ നിക്ക്. ഒരു സാധനം വെച്ചാ കിട്ടില്ല നാശത്തിനെ കൊണ്ട്. എന്തൊരു കഷ്ടാണിത്.
എന്താ
എന്താ രമണിയേച്ചി, കള്ളം കയറിയോ?
കള്ളം കയറിയൊന്നല്ല, പൂച്ച പൊരിച്ച മീൻ കട്ടോണ്ടേ.
ആ, പൂച്ച കയറിയതാ? അത് സ്ഥിരം വരുന്നതല്ലേ?
തീരെ വരുന്നല്ല, ഇത് ഏതോ ഒരു പൂച്ചയാ.
ഏതോ ഒരു പൂച്ചയോ?
ആ.
രമണിയേച്ചിയെ, നാട്ടിൽ മുഴുവൻ കള്ളന്മാരെ ഇറങ്ങിയ കാര്യം അറിയാലോ, ശ്രദ്ധിച്ചോളി.
ഈ വാഴക്കൊലൊന്ന് വീണിട്ട് ഇനി വേണ്ടേ? രമണിയേച്ചിയേ, രമണിയേച്ചി, ഈ വാതിലും തുറന്നിട്ട് നിങ്ങൾ ഉള്ളു കയറി കുത്തിരിക്ക. രമണിയേച്ചി,
ഇത് കള്ളന്മാരുടെ പുതിയ തന്ത്രമായിരിക്കും. ആദ്യം പൂച്ചയെ ഇറക്കും. നിങ്ങൾ പൂച്ച പൂച്ചാന്നും പറഞ്ഞിട്ട് വാതിലും തുറന്നിട്ടിട്ടായിരിക്കും പോകുന്നത്. പൂച്ചയുടെ പുറകെ പോകുന്ന നേരം കൊണ്ട് നിങ്ങളിപ്പോ വാതിൽ തുറന്നിട്ടല്ലേ വന്നിരിക്കുന്നത്?
അതെ.
അടുക്കള വാതില്. ഈ സമയം കള്ളം കയറിയിട്ടുണ്ടാവും. രമ്യേ, അതാ ഞാൻ പറഞ്ഞത്.
വാ. അല്ല, നിങ്ങളെന്താ നോക്കിക്കുന്നേ? എനിക്ക് ഒറ്റയ്ക്കൊന്നും കള്ളനോട് ഫൈറ്റ് ചെയ്യാൻ പറ്റൂല.
ആ, വാ വാ വാ, എന്നാ പോ.
വാ, Come on. Stop.
അയ്യോ, എന്താ?
ഉണ്ടല്ലേ?
ഇവരിതെവിടെ?
അയ്യോ, ഓ,
എന്തെടുത്താ രമ്യ?
ദേ, ഈ പെണ്ണുങ്ങളാ കവലേന്ന് പ്രസംഗിച്ചപ്പോഴേ എനിക്ക് തോന്നിക്ക് ഇതെന്നെയാ കള്ളത്തി.
ഞാനോ? എന്ത് വർത്താനാ രമ്യ പറയുന്നേ?
ആ ഉണ്ട കണ്ണും തടിച്ച് കറുത്തിട്ട് നിങ്ങൾ എന്നല്ലേ പറഞ്ഞേ?
ആ, അയിന്
അയിന് കുന്തം.
നിർത്ത് രമ്യേ. പ്രഭിജ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളാണ്.
ആ.
ഒരിക്കലും പ്രഭിജയെ പറ്റി നീ അങ്ങനെ പറഞ്ഞത് ശരിയായില്ല.
അല്ല പ്രവിജെ, നീയാണ് ഇനി കക്കാൻ കയറിയത്?
ദേ രമണിയേച്ചിയെ, നിങ്ങളെ പ്രായം ഞാൻ നോക്കൂലട്ടോ.
യോ,
വെറുതെ എന്റെ വായിലിരിക്കുന്ന കേക്കാൻ നിക്കണ്ട.
രമണേച്ചി, രമണേച്ചി ഒരിക്കലും അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുത്.
ഓ ആ
പ്രഭിജയെ നമുക്ക് എത്ര വർഷമായിട്ട് അറിയുന്നതാണ്, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളല്ലേ.
ആ
അവളെ പറ്റി ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? രമ്യേ,
ഇതെന്നെയാ കള്ളത്തി.
അന്ന ഞാനുണ്ടല്ലോ.
രമ്യേ, രമ്യേ, ഞാൻ പറഞ്ഞില്ലേ നിന്നോട്?
ആ.
പ്രഭിജ വെറുതെ എന്തോ രമണേച്ചിനെ കാണാനായിട്ട് വന്നതായിരിക്കും അല്ലേ?
ആ
ആ, നിങ്ങൾ അങ്ങനെ ചിന്തിച്ചത് ഒട്ടും ശരിയായില്ല കേട്ടല്ലോ. ഇനി ഒരിക്കലും അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് പ്രഭിജ. അതുകൊണ്ട് തന്നെ ഒരിക്കലും പ്രഭിജയെ നിങ്ങളാരും തന്നെ സംശയിക്കാൻ പാടില്ല. അല്ല, സത്യത്തിലേ പ്രഭിജ ഇനി എന്തെങ്കിലും എടുക്കാൻ വേണ്ടി കയറിയതാണോ?
സീമ.